ഭഗവാൻ ഇഷ്ടപ്പെട്ട ഏത് തരം വസ്തുക്കൾ കൊണ്ട്, തുളസിയില കൊണ്ടാകാം, താമരപ്പൂ കൊണ്ടാകാം, മുല്ലപ്പൂ കൊണ്ടാകാം, പഞ്ചസാര കൊണ്ടാകാം, പഴം കൊണ്ടാകാം, കദളിപ്പഴം കൊണ്ടാകാം, നേന്ത്രപ്പഴം കൊണ്ടാകാം, ശർക്കര കൊണ്ടാകാം, അവില് കൊണ്ടാകാം, മലര് കൊണ്ടാകാം. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് വസ്തുക്കളും അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് ഇഷ്ടപ്പെട്ട ഏത് വസ്തുക്കളാണോ ആ വസ്തുക്കളൊക്കെ കൊണ്ട് നമുക്ക് തുലാഭാരം നടത്തുന്നതിന് ബുദ്ധിമുട്ടില്ല. അതിനുള്ള സൗകര്യം ഗുരുവായൂർ ദേവസ്വം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതല്ല, നമുക്ക് ഈ ലിസ്റ്റിൽ പെടാത്ത ഏതാണ്ട് 100ഓളം സാധനങ്ങൾ ഗുരുവായൂരിലെ തുലാഭാര കൗണ്ടറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ അതല്ലാത്ത വസ്തുക്കളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചില ആളുകൾ തീർത്ഥജലം കൊണ്ട് തുലാഭാരം നടത്തും. തീർത്ഥജലം കൊണ്ട് തുലാഭാരം നടത്തണമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തെ മണിക്കിണറിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളം, ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് തുലാഭാരം നടത്തുന്നത്. തുലാഭാരം നടത്തുമ്പോൾ നമ്മൾ ആ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ വിലയ്ക്കൊപ്പം 100 രൂപ തട്ടിൽ പണം കൂടി കൊടുക്കേണ്ടതുണ്ട്. തുലാഭാരം നടത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ബുക്കിംഗ് ഒന്നുമില്ല. ക്ഷേത്ര നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും നമുക്ക് നടത്താൻ പറ്റുന്ന ഒരു വഴിപാടാണ് തുലാഭാരം വഴിപാട്. അപ്പോ ആ തുലാഭാരത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ വളരെ വ്യത്യസ്തങ്ങളായ ദ്രവ്യങ്ങൾ ആളുകൾ ഈ തുലാഭാരത്തിന് ഉപയോഗിക്കും. ചിലർ ചകിരി, മടല്, കയറ്, ചേന, ചേമ്പ്, അല്ലെങ്കിൽ കാർഷിക വിഭവങ്ങള്, നേന്ത്രപ്പഴം, എന്ന് വേണ്ട കറിവേപ്പില വരെ പല ആളുകളും, ചില ആളുകൾ കറിവേപ്പില കൊണ്ട്, ചില ആളുകൾ നെല്ലിക്ക കൊണ്ട്, അങ്ങനെ വിവിധ തരങ്ങളായ വസ്തുക്കൾ കൊണ്ട് ഗുരുവായൂരപ്പന്, വൈവിധ്യമാർന്ന വസ്തുക്കൾ കൊണ്ട് ഗുരുവായൂരപ്പന് തുലാഭാരം നടത്തുന്നത് പതിവാണ്.